പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ച് വൃദ്ധ ദമ്പതികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. അഞ്ചലിനടുത്താണ് സംഭവം. അഞ്ചൽ പനയഞ്ചേരി സ്വദേശികളായ മനോഹരൻ പിള്ള, ഭാര്യ ലളിതമ്മ എന്നിവർക്കാണ് ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ച് പരിക്കേറ്റത്.
മനോഹരന്റെ വീട്ടിൽ നിന്നും ഉഗ്രശബ്ദം കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. ഗ്യാസ് കുറ്റി പൊട്ടിത്തെറിച്ചുവെങ്കിലും അഗ്നിബാധ ഉണ്ടായതുമില്ല. ഇത് കാരണം എന്താണ് സംഭവിച്ചതെന്ന് നാട്ടുകാർക്ക് ആദ്യം മനസ്സിലായില്ല. അടുക്കളയുടെ സ്ലാബും ഫ്രിഡ്ജും മറ്റുപകരണങ്ങളും എല്ലാം പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു. വീടിന്റെ മേൽക്കൂരയും തകർന്നു.
ഗ്യാസ് കുറ്റി രണ്ടായിട്ട് പിളർന്ന് കിടക്കുക. ഫ്രിഡ്ജ് തകർന്ന്, വീട്ടിന്റെ മേൽക്കൂരയും ഭിത്തിയെല്ലാം തകർന്നു പോയി. ആ വീട്ടിലെ അവരെ പിന്നെ ഫ്രിഡ്ജിന്റെ അടിയിൽ നിന്നാണ് എടുത്തത്. അവരവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ലായിരുന്നു. ഇങ്ങനെ എല്ലാവരെയും കൊണ്ട് ഇത് രണ്ടാമത്തെ ആവർത്തിയാണ് എന്റെ വീട്ടിലും സംഭവിച്ചതായത്. അത് റെഗുലേറ്ററാണ് പൊട്ടിത്തെറിച്ചത്.
അപകടം നടന്ന സമയം മനോഹരൻ മാത്രമേ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ആദ്യം നാട്ടുകാർ കരുതിയത്. ഗുരുതരമായി പരിക്കേറ്റ മനോഹരനെ നാട്ടുകാർ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോഴാണ് അടുക്കളയിലെ സ്ലാബിന്റെ അടിയിൽ നിന്നും അബോധാവസ്ഥയിൽ ഗുരുതരമായി പരിക്കേറ്റ ലളിതയെ കണ്ടെത്തിയത്. പിന്നീട് ഇവരെ പോലീസ് ജീപ്പിലാണ് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്.
പിന്നെ ഇവിടെ നിന്നവരെല്ലാം അവിടെ അതിനകത്ത് കയറി നോക്കി നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. അത് കഴിഞ്ഞ് പിന്നെ പോലീസ് വന്ന് അതിനകത്തോട്ട് കയറി നല്ലപോലെ നോക്കിയപ്പോഴാണ് ചേച്ചി ആ മൂലയ്ക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ പോലീസുകാർ അവരെ എടുത്ത് അവരെ ജീപ്പിൽ തന്നെ കൊണ്ടുപോയത്.
ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
രണ്ടുപേരും വളരെ ഗുരുതരമായ അവസ്ഥയിൽ ഇന്ത്യൻ മിഷൻ ആശുപത്രിയിലോട്ട് പോയിരിക്കുകയാണ്. അവരെ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയെന്നാണ് അറിഞ്ഞത്. ഒരാളുടെ നില വളരെ ഗുരുതരമാണ്. വീട് മുഴുവനായും തകർന്നുപോയി. ഈ ശബ്ദം പനയഞ്ചേരിയിലുടനീളം ഈ ശബ്ദം കേട്ടു. വളരെ ഭയാനകമായ ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായത്.
ഗ്യാസ് കുറ്റി നാല് കഷണമായി ചിന്നിച്ചിതറിയ നിലയിലാണ്. സ്റ്റൗവും മറ്റുപകരണങ്ങളും വീടിന്റെ ജനാലകളും ചിന്നിച്ചിതറി. അഞ്ചൽ പോലീസും പുനലൂർ ഫയർഫോഴ്സും സ്ഥലത്തെത്തി കൂടുതൽ പരിശോധന നടത്തി. മാസങ്ങൾക്ക് മുമ്പ് അഞ്ചലിൽ ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകനായ മനോജിന്റെ മാതാപിതാക്കളാണ് മനോഹരൻ പിള്ളയും ലളിതമ്മയും. വിവിധ രോഗത്തിന് കീഴ്പ്പെട്ട വൃദ്ധരായ ഈ ദമ്പതികൾ നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് കഴിഞ്ഞു വരുന്നത്. News bureau, Kollam.